രാഹുലിനെതിരെ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശം. ഭദ്ര,
അതായത് നേരത്തെ നമ്മൾ ആ സുബ്രഹ്മണ്യന്റെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതിനുശേഷമാണ് ഏറ്റവും പുതിയതായിട്ട് ഇപ്പോഴാ കോൺഗ്രസിനകത്തെ അടുത്ത ഒരു ശബ്ദം പുറത്തു വരുന്നത്.
തനിക്കറിയാവുന്ന രണ്ട് വനിതാ KSU പ്രവർത്തകർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചു.
അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും ഗുരുതരം എന്ന് പറയുന്നത് ഈ ജില്ലാ ഭാരവാഹികളെ സ്ത്രീകളായിട്ടുള്ള 70%-ലധികം പേർക്കും ഇത്തരത്തിൽ രാഹുലിന്റെ മോശമായ സമീപനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ്.
ഷോ,
നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു ശബ്ദം എങ്ങനെ
ആ ശബ്ദശകലം ഒന്ന് കേൾക്കാം.
ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. എനിക്കറിയാവുന്ന പേഴ്സണലി അറിയാവുന്ന രണ്ട് പെൺകുട്ടികളുണ്ട്. പ്രസിഡന്റ് ഈ പറഞ്ഞ പോലെ മെസ്സേജ് അയച്ച കേസൊക്കെ പറഞ്ഞ നടന്ന പെൺപിള്ളേരൊക്കെ തന്നെയാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി അറിയാവുന്ന രണ്ട് പേരുണ്ട് ഈ പറഞ്ഞ ഈ തരത്തിൽ മെസ്സേജ് അയച്ച് അവർ ഫസ്റ്റ് ടൈമിൽ തന്നെ ഒഴിവാക്കി വിട്ട് അവർ രണ്ടൊരു പാർട്ടി പ്രവർത്തനം നിർത്തിപ്പോയി. ഇതൊക്കെ പറഞ്ഞ് നടന്നിരുന്ന പെൺപിള്ളേരാണ്. അപ്പൊ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനത്തെ സാധനമൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റ് ചെയ്ത് ന്യായീകരിക്കലല്ല ഇവിടെ ഉള്ളൊരു പണി, അതിനോട് ആർക്കും സമയവുമില്ല.
അല്ലെന്നേ, നമ്മളൊക്കെ എത്ര പാടുപെട്ടാണ് നമ്മൾ അത്യാവശ്യം ഒരു വലിയ ക്ലീൻ ഇമേജ് എന്നൊന്നും പറയില്ല, അത്യാവശ്യം ഒരു ക്ലീൻ ഇമേജും വെച്ചുകൊണ്ട് നടക്കുന്നത് എത്ര പാടുപെട്ട. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരുത്തൻ ഏറ്റവും മെനകേട് കാണിച്ചിട്ട് പിന്നെ അവനെ നമുക്ക് ന്യായീകരിക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് മാറുകയാണ്. നിങ്ങൾ പറഞ്ഞ മാതിരി പേഴ്സണലായിട്ട് അറിയാവുന്ന രണ്ട് പെൺകുട്ടികളും നിങ്ങൾ പറഞ്ഞു. ഈ ഗ്രൂപ്പിലുള്ള ഒരു 70% ആളുകൾക്കും പരിചയമുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനത്തെ പരാതികളുണ്ടാവും. അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെയുള്ള പരാതികളെ പറ്റി നേരത്തെ അറിഞ്ഞിരുന്നു. മിണ്ടാൻ പാടില്ലല്ലോ, മിണ്ടിക്കഴിഞ്ഞാൽ മറ്റേ ദന്തഗോപുരം ഇടിഞ്ഞു വീഴുമെന്നുള്ള രീതിയിലായിരുന്നല്ലോ നിലപാടുകൾ. ഇത്രയും വൃത്തികെട്ടവനെയൊക്കെ നമ്മളെന്തിനാ ചുമക്കണേ? നമുക്ക് വല്ല ഉത്തരവാദിത്തമുണ്ടോ? നമ്മൾ കാശ് മേടിച്ചിട്ടൊന്നുമല്ലോ ഈ പണിക്ക് ഇറങ്ങിയേക്കണേ. നമുക്ക് പൊതുപ്രവർത്തനത്തോട് താല്പര്യമുള്ളതുകൊണ്ട് നമ്മളിതിനൊക്കെ ഇറങ്ങിയിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ് പോലെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയിൽ ഇപ്പോൾ പോലും ഈ വാട്സപ്പ് ചാറ്റുകളും ഓഡിയോ റെക്കോർഡിങ്ങുകളും വെളിയിൽ വന്നപ്പോൾ പോലും ഇതുപോലെ വൃത്തികേട് കാണിച്ചവനെയൊക്കെ പിന്താങ്ങുന്ന ഒരു കൂട്ടം നേതാക്കന്മാരെന്ന് പറയുന്നവന്മാർ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ലജ്ജ തോന്നുകയാണ്. ഇവനൊന്നും ഒരു ഉളുപ്പില്ലേ? ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരാണോ നമ്മളെ നയിക്കേണ്ടത്?
തീർച്ചയായും ഭദ്ര, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധി ഉമേഷ് കൂടി ചേരുന്നുണ്ട്.
ഉമേഷ്.
ഉമേഷ്, ഇതിനകത്ത് കോൺഗ്രസിനുള്ളിൽ തന്നെ തർക്കമുണ്ട്. അവരുടെ ഗ്രൂപ്പുകളിൽ വൈസ് പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ സെക്രട്ടറിയും ഒക്കെ യൂത്ത് കോൺഗ്രസിൻ്റേത് പ്രതികരിക്കുന്നു. ആ ശബ്ദശകലം മാത്രമല്ല, ഭൂരിപക്ഷം KSUവിൻ്റെ പെൺകുട്ടികൾക്കും ഇത്തരത്തിൽ മോശം സമീപനം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. പലരും പൊതുപ്രവർത്തനം നിർത്തിപ്പോകേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് അതിൽ അടിവരയിടേണ്ട ഗൗരവ സ്വഭാവം എന്ന് തോന്നുന്നു. ഉമേഷ്, എന്തൊക്കെയാണ്?
അതെ അജിംഷാദ്, ഇത് യൂത്ത് കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉള്ള ചർച്ച, അതാണ് നമ്മൾ കേട്ടത്. അത് ഉത്തരവാദിത്തപ്പെട്ട ജില്ലാ ഭാരവാഹികൾ തന്നെയാണ് അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുന്നത്. അത് ആ ശബ്ദ ശകലം നമ്മൾ കേട്ടു. അവർ തന്നെ സ്ഥിരീകരിക്കുകയാണ്. അതായത് യൂത്ത് കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആണ് ആദ്യം ശബ്ദ സന്ദേശം, ആദ്യം ആ ശബ്ദം കേട്ടത് ജില്ലാ സെക്രട്ടറിയുടെയാണ്. അദ്ദേഹം പറയുന്നത് തനിക്കറിയാവുന്ന 2 വനിതാ KSU പ്രവർത്തകർക്ക് രാഹുൽ മെസ്സേജ് അയച്ചതായി അറിയാം. അവർ പാർട്ടി പ്രവർത്തനം തന്നെ അതിന്റെ പേരിൽ അവസാനിപ്പിച്ചു പോയി. അതുകൊണ്ട് ഇത്തരം തെറ്റിനെയൊന്നും ന്യായീകരിക്കേണ്ട ആവശ്യം നമ്മൾക്കില്ല, ന്യായീകരിക്കാൻ നമുക്ക് സമയവുമില്ല എന്നാണ് ജില്ലാ സെക്രട്ടറി ആഷിഖ് കരോട്ട് പറയുന്നത്. ഇതിനോട് ചേർത്ത് തന്നെയാണ് ജില്ലാ വൈസ് പ്രസിഡന്റ് ചെറിയാൻ ജോർജ് അദ്ദേഹം പറയുന്നത് ജില്ലാ ഭാരവാഹികളിൽ 70% പേർക്കും പരിചയമുള്ള പെൺകുട്ടികൾക്ക് രാഹുലിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടാകാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്ര വൃത്തികെട്ടവനെയൊക്കെ നമ്മൾ എന്തിനാണ് ചുമക്കുന്നത് എന്നും ചോദിക്കുന്നുണ്ട്. ഇതിനുശേഷം ഈ ചർച്ച നടന്നതിന് ശേഷം ഈ വാട്സാപ്പ് ഗ്രൂപ്പ് അത് അഡ്മിൻ ഓൺലി ആക്കി. കാരണം ഇതിൽ നിന്ന് ശബ്ദ സന്ദേശം ചോരുകയാണെന്ന് കണ്ട് ഇത് അഡ്മിൻ ഓൺലി ആക്കി. പക്ഷേ അതിൽ നിന്ന് മറ്റൊരു സന്ദേശം ചോർന്നത് മറ്റൊരു ജില്ലാ ഭാരവാഹി പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ചർച്ചകൾ നടന്നിട്ടും പല നേതാക്കന്മാരും ഈ രാഹുലിനെ പിന്തുണയ്ക്കുന്നുണ്ട്, അവരെയൊക്കെ ഓർത്ത് ലജ്ജ തോന്നുന്നു എന്നുള്ളതാണ് പറയുന്നത്.
ശരി ശരി ഉമേഷാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.
അപ്പോൾ പ്രവർത്തകരുടെയൊക്കെ വികാരമാണ് ഇതിൽ പ്രതിഫലിക്കുന്നത്.
എന്തായാലും ഭദ്ര, ഇങ്ങനെ വ്യാപകമായി സ്വന്തം പാർട്ടിക്കാരോട് സ്വന്തം പാർട്ടി നേതാക്കളുടെ കുടുംബത്തെ അടക്കം ഇങ്ങനെ വ്യാപകമായി നടന്നങ്ങ് മോശം പെരുമാറുകയായിരുന്നു. ഇതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച്. തീർച്ചയായിട്ടും.
അതെ.